നല്ലൊരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവിനെ കുറിച്ച് ഇന്ന് ഡിസ്കസ് ചെയ്യാം. സ്കാൽപ്പിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ ഡാൻഡ്രഫ്. ബേസിക്കലി നമ്മുടെ ഡ്രൈ സ്കിന്നിൽ മലസേഷ്യ എന്ന് പറയുന്ന ഒരു ഈസ്റ്റ് ലൈക്ക് ഫംഗസ് ആണ് ഡാൻഡ്രഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു കണ്ടീഷൻ നമ്മുടെ സ്കാൽപ്പിലെ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടി സ്കാൽപ്പിനെ ഡ്രൈ ആക്കി വെക്കുന്നു. സ്കാൽപ്പ് കൂടുതൽ ഡ്രൈ ആകുമ്പോൾ നമുക്കൊരു ഇച്ചിങ് സെൻസേഷൻ കൂടും. അങ്ങനെ ഒരു ഫ്ലാക്കി സബ്സ്റ്റൻസ് ക്രിയേറ്റ് ആയി അതിനെയാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്ലേക്കി സബ്സ്റ്റൻസ് മാത്രമല്ല, അതിൽ ഫംഗസും ആഡ് ഓൺ ആകുമ്പോഴാണ് അതൊരു സിവിയർ ഡാൻഡ്രഫ് ഇഷ്യൂ ആയിട്ട് മാറുന്നത്. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന Selsun daily anti dandruff shampoo dry സ്കിന്നിന് ഏറ്റവും നല്ലൊരു സ്യൂട്ടബിൾ ഷാമ്പു ആണ്. സെൽസൺ ഷാമ്പു ഡെയിലി യൂസേജിന് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കാൽപ്പിലെ ഫ്ലേക്കിനെസ്സും ഇച്ചിങ്നെസ്സും ഒരു വിധത്തിൽ റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഞാൻ മുന്നേ ഓപ്റ്റ് ചെയ്ത പോലെ സെൽസൺ ഷാമ്പു ഡ്രൈ സ്കാൽപ്പിനും ഡാൻഡ്രഫിനും വൺ ഓഫ് the best ഓപ്ഷനാണ്. ഈ ഒരു ഷാമ്പു ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത് ഡാൻഡ്രഫിനെ കംപ്ലീറ്റ് ആയിട്ട് കോമ്പാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ യൂസേജ് വരുന്നത് 5 to 10 ml wet സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു ഫോമിംഗ് രൂപത്തിലാക്കി റിൻസ് ചെയ്യുക. 3 to 4 minutes വെച്ചതിന് ശേഷം നമുക്കത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. എല്ലാ വാഷ് കഴിഞ്ഞാലും ഡേ ബൈ ഡേ നമുക്കൊരു നല്ല റിസൾട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ബേസ് ചെയ്തിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം.